ഗൈസ്, ഇന്ന് March 8-ാം തീയതിയാണ്. സമയം ഇപ്പം 10:17. ഞാൻ ഇവിടെ ഇരുന്ന് ആനിമെ കണ്ടിരുന്ന് നെറ്റ് കിട്ടാഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞിരുന്ന് കാണാൻ തുടങ്ങി. അതെല്ലാം കഴിഞ്ഞ ആഴ്ച അതിന് വർക്ക് ചെയ്യാനൊക്കെ പോവുകയാണ്. നമ്മളിവിടെ ഹരീഷ് ഇവിടെ ഇങ്ങനെ ഷോർട്സൊക്കെ ഇങ്ങനെ ചില്ലടിച്ചിരിക്കുകയാണ്. കാർത്തിക് അവിടെ, കാർത്തികേ, ഹരീഷ്
ആ ആ.
എന്തേലും പറയാനുണ്ടോ?
എന്നാ
എന്തേലും പറയാനുണ്ടോ?
പറയാനാ?
അല്ല, എന്തേലും ഇന്നത്തെ പറ്റിയോ ഡയറീസ് ആയിട്ട് എന്തേലും?
ഇന്നത്തെ പറ്റി പറയാനൊന്നുമില്ല. നാളെ എനിക്ക് ഔട്ട് റീച്ച് ഉണ്ട്, അത്രേ ഉള്ളൂ.
നാളെ ഞായറാഴ്ച നിനക്ക് വിട്ടിട്ടുണ്ട്.
9 മണിക്ക് രാവിലെ പോയാൽ.
അവൻ്റെ ടീഷർട്ട് മുഴുവൻ ചവിട്ടിക്കൂട്ടി. കാര്യം ശ്രദ്ധിച്ചില്ല. തുണി അണ്ണൻ്റെ തുണിയാണ് യൂഷ്വലി ചവിട്ടി കൂടുതൽ ചവിട്ടി ഉണ്ടോ? ഇതാണ് ഹരീഷിൻ്റെ ഏരിയ. ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതാണ് അണ്ണൻ്റെ ഏരിയ. ഇവിടെയാണ് കൊതുകൊക്കെ ഇങ്ങനെ പെറ്റ് പെരുകുന്ന ഏരിയ. ആ ബക്കറ്റാണ് കൊതുകുകളുടെ എന്താ കോപം. ഇതൊക്കെയാണ് ഞങ്ങളുടെ റൂം. ഇവിടെ കാർത്തികിൻ്റെ, ഇത് കാർത്തികിൻ്റെ, ഹരീഷ്, അതെൻ്റെ അലമാരി, ഇത് ഫസ്റ്റ് ഇയറിൻ്റെ അലമാരി, അപ്പുറത്തേത് അണ്ണൻ്റെ അലമാരി. ഇവിടെയാണ് വേസ്റ്റ് ഏരിയ. ഇത് ഹരീഷിൻ്റെ ബക്കറ്റ്, ഇത് പൊട്ടിയ കൊച്ചിറക്കൻ്റെ ബക്കറ്റ്, ഇത് പുതിയ കൊച്ച്. എന്തൊക്കെ കോപ്പാണ്. ആ കാർത്തികേ, ഇപ്പം എല്ലാം പറയാനുണ്ടോ എന്തേലും? ഒന്നുമില്ല. ഇന്നത്തെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ, എനിക്കിന്ന് ക്ലാസ് ഇല്ലായിരുന്നു. ഇവന്മാർക്കെല്ലാം ക്ലാസ്സായിരുന്നു. എനിക്കിന്ന് ലീവായിരുന്നു. ഞാനിപ്പോൾ പുതിയ മാർക്കറ്റിങ്, ഡിജിറ്റൽ മാർക്കറ്റിങ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സംഭവമൊക്കെ സെറ്റാക്കി. ഇല്ലേ, ഇത്രയേ ഉള്ളൂ. അല്ല, ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി കാര്യം പറയാം, വേറൊന്നുമില്ല. ഹരീഷേ, നമ്മളിന്ന് ഈഗോയെ പറ്റിയൊക്കെ പഠിച്ചില്ലേ?
നീ പഠിക്കാനൊന്നുമില്ല.
എടാ, ഈഗോ എന്നാടാ?
നീ എന്നാ സംഭവമാണ്?
ഈഗോയെ പറ്റി ഞാൻ ഇന്ന് പഠിച്ച, ഇപ്പൊ പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈഗോ എന്ന് പറഞ്ഞാൽ how you see yourself and how important you think you are. For example, in daily life, if someone praises you, you feel good. If someone insults you, you feel bad. If you always want to win every argument, that's ego. അതാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. What is a healthy ego versus a bad ego? Healthy ego, you are confident but respect others. Bad ego, you think you are always right and better than others. So how to control ego? Don't take everything personally. Okay. Second of all, accept that you don't have to be right all the time. Stay humble and open minded. ഇതാണ് അപ്പോൾ ഇന്നത്തെ Thought of the day, thought of the day കൂടി പറയാം. അപ്പം thought of the day is your value doesn't decrease based on someone's inability to see your worth. You matter even if others don't always saw it. Keep believing in yourself. അപ്പോൾ അത് നിർത്തുള്ളൂ. Good night ഹരീഷേ, ഗുഡ് നൈറ്റ് പറഞ്ഞു.
Good night. എന്നതാ?
Good night.
Good night. May God bless you.
May God bless you.